കേരളത്തിലെ ഏറ്റവും വലിയ ചില സാമ്പത്തിക തട്ടിപ്പുകൾ ആരുടെ പേരിലാണെന്ന് അറിയാമോ? സംശയിക്കേണ്ട, ഇതേ മനോരമയുടെ പേരിലാണ്. തട്ടിപ്പുകളിൽ മനോരമയ്ക്ക് നൂറ്റാണ്ടിന്റെ തഴക്കമുണ്ട്. മനോരമയുടെ തട്ടിപ്പ് പരിപാടി ആ പത്രത്തിന്റെ തുടക്കം മുതലേ ഉള്ളതാണ്. അതിന്റെ സ്ഥാപകർ തന്നെയാണിതിന് തുടക്കമിട്ടത്. പിൻഗാമികളാകട്ടെ ഇക്കാര്യത്തിൽ അപ്പനപ്പൂപ്പന്മാരെയും കടത്തിവെട്ടി. മനോരമയുടെ ആധിപത്യത്തിലായിരുന്ന ട്രാവൻകൂർ നാഷണൽ ആൻഡ് കൊയിലോൺ ബാങ്കിന്റെ തട്ടിപ്പ് കുപ്രസിദ്ധമാണ്. എന്നാൽ അതിനും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് സമാനമായ തട്ടിപ്പുകൾ. മനോരമയുടെ സ്ഥാപകനും മുഖ്യ പത്രാധിപരുമായിരുന്ന കണ്ടത്തിൽ വർഗീസ് മാപ്പിള, സഹോദരപുത്രൻ മാമൻ മാപ്പിള എന്നിവർ ഭാഗ്യക്കുറിയിലെ പണം തിരിമറി നടത്തുകയായിരുന്നു. രണ്ടാമത്തെ ഭാഗ്യക്കുറിയിൽ ലഭിച്ച 85,000 രൂപയിൽ നിന്നാണ് വക മാറ്റിയത്. ഒരു നൂറ്റാണ്ടിനപ്പുറം 85,000 രൂപയുടെ ഭാഗ്യക്കുറിയിൽ തിരിമറി നടത്തിയ മനോരമ കുടുംബം പിന്നീട് സ്ഥാപിച്ച ധനകാര്യ സ്ഥാപനമാണ് ട്രാവൻകൂർ ബാങ്ക്. അതിനുശേഷം കണ്ടത്തിൽ KI Cherian Mappila Thayyil ബാങ്കും സ്ഥാപിച്ചു. രണ്ട് തട്ടിപ്പു സ്ഥാപനങ്ങൾക്കും അല്പായുസായിരുന്നു. പിന്നീട് തുടങ്ങിയതാണ് ട്രാവൻകൂർ ബാങ്ക്. വൈകാതെ അതും പൊട്ടിയപ്പോൾ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ ഏക മകൻ KV Eappen Travancore ബാങ്കിനെ ട്രാവൻകൂർ നാഷണൽ ബാങ്കായി ഉടച്ചു വാർത്തു. ഈ ബാങ്കും CP മാത്തന്റെ കൊയിലാൺ ബാങ്കും 1937 ലയിച്ചാണ് ട്രാവൻകൂർ നാഷണൽ ആൻഡ് കൊയിലാൺ ബാങ്കായത്. വർഗീസ് മാപ്പിളയുടെ മരണശേഷം മനോരമ പത്രം കൈയടക്കിയതുപോലെ അയാളുടെ മകനായ ഈപ്പനിൽ നിന്ന് ബാങ്കിന്റെ നേതൃത്വവും മാമൻ മാപ്പിള പിടിച്ചെടുത്തു. ബാങ്കിന്റെ ലയനത്തിനും വളർച്ചയ്ക്കുമെല്ലാം പിന്നിൽ തിരുവിതാംകൂർ ദിവാൻ സർ CP Ramaswamy അയ്യരുടെ സഹായമായിരുന്നു. ഇന്ത്യക്കകത്തും പുറത്തും ശാഖകളും കോടികളുടെ നിക്ഷേപവുമായി ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രമുഖ ബാങ്കായി ഇത് വളർന്നു. എന്നാൽ മാമൻ മാപ്പിളയും സന്തതികളും വൻതോതിൽ പണം വഴിതിരിച്ചുവിടാൻ തുടങ്ങിയതോടെ വളർന്നതിലും വേഗത്തിൽ ബാങ്ക് തളർന്നു. ഇതിനിടെ സർ CP എതിരുമായി. മാമൻ മാപ്പിള സാഷ്ടാംഗം വണങ്ങിയിട്ടും സർ CP വഴങ്ങിയില്ല. 1938 ജൂൺ 21-ന് ബാങ്ക് പൂട്ടി. ആയിരങ്ങളുടെ ആയുഷ്കാല സമ്പാദ്യം കവർന്നെടുത്താണ് ട്രാവൻകൂർ നാഷണൽ കൊയിലോൺ ബാങ്ക് പൂട്ടിയത്. നിക്ഷേപകരെ വഞ്ചിക്കുകയും വ്യാജ ബാലൻസ് ഷീറ്റ് ഇറക്കി ലക്ഷക്കണക്കിന് രൂപ തിരിമറി നടത്തിയെന്ന കുറ്റത്തിന് Mammen Mappila, KM Eappen, CP Mathan, KV Varghese എന്നിവരെ മദ്രാസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. തിരുവിതാംകൂറിൽ നിന്നും അറസ്റ്റ് ഭയന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായ മദിരാശിയിലേക്ക് കടന്നതായിരുന്നു അവർ. പിന്നീട് ഇവരെ പ്രിവി കൌൺസിലിന്റെ തീർപ്പ് പ്രകാരം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന P കൃഷ്ണപിള്ളയെ അവർ കാണുന്നത്. കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ വരുന്ന ഒട്ടുമിക്ക ആളുകളെയും നന്നാക്കിയെടുത്തിരുന്ന കൃഷ്ണപിള്ളയ്ക്ക് പക്ഷേ മാമൻ മാപ്പിളയെയും സംഘത്തെയും നന്നാക്കാൻ കഴിഞ്ഞില്ല. കാരണം അതുക്കും മേലെയായിരുന്നു ഇവർ. നിക്ഷേപകരെ വഞ്ചിച്ചതിനും ലക്ഷങ്ങൾ തിരിമറി നടത്തിയതിനുമുള്ള ഈ അറസ്റ്റിനെയും ജയിൽവാസത്തെയും സർ CPയുടെ സ്വേച്ഛാധിപത്യ വാഴ്ചയെ മനോരമ എതിർത്തതിനുമുള്ള ശിക്ഷയാക്കി കൂലിയെഴുത്ത് ചരിത്രകാരന്മാർ വളച്ചൊടിച്ചു.
എന്നാൽ കുറ്റങ്ങളെല്ലാം ശരിയെന്ന് കണ്ട കോടതി 8 വർഷം കഠിന തടവ് വിധിച്ചു. എന്നാൽ 1941 ഓഗസ്റ്റിൽ തങ്ങളുടെ കുറ്റം സമ്മതിച്ച് മാപ്പ് അപേക്ഷിച്ചത് പ്രകാരം മാമൻ മാപ്പിളയെയും മകൻ KM ഈപ്പനെയും രാജാവ് ജയിൽ മോചിതരാക്കി. മാപ്പപേക്ഷയുടെ പാരമ്പര്യം സവർക്കറിന് മാത്രം അവകാശപ്പെട്ടതല്ല എന്നും ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കേസിന്റെ ഭാഗമായി കോടതി ബാങ്ക് ഡയറക്ടർമാരുടെ മറ്റെല്ലാ ബിസിനസ്സുകളും കണ്ടുകെട്ടിയിരുന്നു. അങ്ങനെയാണ് മനോരമ പത്രവും നിരോധിച്ചത്. അല്ലാതെ അവർ പ്രചരിപ്പിക്കുന്നത് പോലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായോ CPക്കെതിരെ നെടുങ്കൻ ലേഖനങ്ങൾ എഴുതിയിട്ടോ അല്ല. ഇന്ത്യ സ്വതന്ത്രമായ 1947-ൽ കോൺഗ്രസിന്റെ സഹായത്തോടെ മനോരമ വീണ്ടും തുടങ്ങുകയും മാമൻ മാപ്പിള തന്നെ പത്രാധിപർ ആകുകയും ചെയ്തു. ബാങ്ക് കൈയയച്ചു സഹായിച്ച പഴയ കോൺഗ്രസുകാരുടെ സഹായത്തോടെ മാമൻ മാപ്പിള സ്വാതന്ത്ര്യ സമര സേനാനിയാകുകയും സ്വന്തം പത്രം വഴി അത് കൊട്ടിയാഘോഷിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. മനോരമയുടെ തട്ടിപ്പ് ചരിത്രം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നാളെ മനോരമയുടെ മറ്റൊരു വെറൈറ്റി തട്ടിപ്പുമായി ഞങ്ങൾ വീണ്ടും എത്തും. നമസ്കാരം.